വയനാട്ടിൽ പുലി കെണിയിൽ കുടുങ്ങി. മേപ്പാടി നെടുമ്പാലയിലാണ് പുലി കെണിയിലായത്. വനംവകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി. അർജുൻ PS ചേരുന്നു. അർജുൻ, പുലിയെ കെണിയിൽ കുടുക്കുക എന്നുള്ളത് പ്രദേശവാസികളുടെ ആവശ്യമായിരുന്നു. കുറച്ച് നാളുകളായി വയനാട്ടിൽ പുലിശല്യം രൂക്ഷമായിരുന്നു. എന്തായാലും ഇപ്പോൾ നിലവിൽ പുലി മേപ്പാടി നെടുമ്പാലയിൽ കെണിയിലായി എന്നറിയാൻ കഴിയുന്നു. കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, ഇതിൽ പ്രധാനമായിട്ടുള്ളത് വനം വകുപ്പ് വെച്ച കെണിയിലല്ല ആ പുലി കുടുങ്ങിയത് എന്നുള്ളതാണ്. അത് മേപ്പാടി നെടുമ്പാലയിലാണ്. സ്വകാര്യ വ്യക്തിയുടെ അതിരും അതുപോലെ തന്നെ HML എന്ന് പറയുന്ന എസ്റ്റേറ്റിന്റെ അതിരിലുമായിട്ടുള്ള ഒരു കെണി, ആ സാധാരണ മുയലിനെയോ പന്നിയോ ഒക്കെ പിടിക്കാൻ ഉപയോഗിക്കുന്ന കെണിയാണ്. അതിലാണ് ഇപ്പോൾ ആ പുലി കുടുങ്ങിയിരിക്കുന്നത്. എന്തിനാ തന്നെയും വനം വകുപ്പ് അടക്കമുള്ളവർ ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ആ പുലിയെ മയക്കുവെടി വെച്ച് അതിനെ മയക്കി പിന്നീട് രക്ഷപ്പെടുത്താനുള്ള ഒരു ശ്രമമാണ് ഇപ്പോൾ നടത്തുന്നത്. എന്തിനാ തന്നെയും ഇത്തരത്തിൽ ഈ കെണി വെച്ചത് ആരാണെന്നുള്ള ഒരു അന്വേഷണം ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. പ്രാഥമികമായിട്ടുള്ള ഒരു അന്വേഷണമാണ്. സ്വാഭാവികമായും പന്നീനോ അല്ലെങ്കിൽ ഇത്തരത്തിൽ മുയലുകളെയൊക്കെ പിടിക്കുവാൻ വേണ്ടി വെച്ച കെണിയാകാം എന്നുള്ളതാണ് DFO അടക്കമുള്ളവർ പറഞ്ഞിരുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ പുലിയെ ഈ മയക്കുവെടി വെക്കുവാനുള്ള ഡോക്ടേഴ്സിന്റെ സംഘം ആ പ്രദേശത്ത് എത്തിച്ചേരും. അതിനുശേഷമായിരിക്കും പുലിയെ പുറത്തെടുക്കുക.
ശരി, അർജുൻ PS ആണ് വിവരങ്ങൾ നൽകിയത്.